നമസ്കാരം. Ernakulam Paravur Chalakka Sreenarayana institute of medical കോളേജിലെ എം ബി ബി എസ് വിദ്യാർത്ഥിനി ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് മരിച്ച സംഭവത്തിൽ വിശദീകരണവുമായി കോളേജ് മാനേജ്‌മെന്റ്. കണ്ണൂർ സ്വദേശിയായ കെ ഫാത്തിമ ഷഹാനയാണ് മരിച്ചത്. ഫോൺ ചെയ്യുന്നതിനിടെ ഫാത്തിമ താഴെ വീഴുകയായിരുന്നുവെന്നാണ് മാനേജ്‌മെന്റ് വാർത്താക്കുറിപ്പിലൂടെ നൽകുന്ന വിശദീകരണം. അഞ്ചാം നിലയിൽ താമസിച്ചിരുന്ന ഷഹാന ഏഴാം നിലയിലെ കൈവരിക്ക് മുകളിലിരുന്ന് ഫോൺ ചെയ്തപ്പോൾ അപ്രതീക്ഷിതമായി താഴെ വീഴുകയായിരുന്നുവെന്ന് കോളേജ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ജിപ്സം ബോർഡ് തകർത്താണ് വിദ്യാർത്ഥി താഴേക്ക് വീണത്. കോറിഡോറിൽ ഇരുമ്പ് കൈവരികളുണ്ട്. ഇതിന് സമീപത്ത് ഫയർ സുരക്ഷാ സംവിധാനങ്ങൾ സജ്ജീകരിച്ച സ്ഥലം ജിപ്സം ബോർഡ് കൊണ്ടായിരുന്നു മറച്ചിരുന്നത്. രാത്രി പതിനൊന്ന് മണിക്കാണ് പെൺകുട്ടി കെട്ടിടത്തിൽ നിന്ന് വീണത്. പുലർച്ചെ രണ്ട് മണിയോടെയാണ് മരണം സംഭവിച്ചത്. മറ്റു കുട്ടികളും സംഭവം നടക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. ഫോണിൽ സംസാരിക്കുന്നതിനിടെ താഴെ പോയ ഹെഡ്സെറ്റ് എടുക്കാനുള്ള ശ്രമത്തിനിടെ ഫാത്തിമ കാൽ വഴുതി വീണതാണെന്ന് കൂട്ടുകാരികൾ പറയുന്നു. ജിപ്സം ബോർഡ് തകർത്താണ് പെൺകുട്ടി താഴേക്ക് വീണതും. സംഭവത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. കോളേജ് ഹോസ്റ്റലിൽ ഫോറൻസിക് വിദഗ്ധർ പരിശോധന നടത്തി. അതേസമയം നേരത്തെ മരണത്തിൽ ദുരൂഹതയില്ലെന്ന് പോലീസും വ്യക്തമാക്കിയിരുന്നു. ഹോസ്റ്റലിലെ ഏഴാം നിലയിലെ കോറിഡോറിന്റെ വശങ്ങൾ സുരക്ഷിതമല്ലായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർ കോളേജ് ഹോസ്റ്റലിൽ പരിശോധന നടത്തിയിരുന്നു. കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.